ലോകത്തിൻ്റെ ഏത് കോണിലും ഏത് മേഖലയിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മലയാളിയെങ്കിലും നമുക്ക് കാണാൻ കഴിയും. തമിഴ് സിനിമകളും തമിഴ് സിനിമാക്കാരും മലയാളക്കരയിൽ വന്ന് പേരെടുക്കുമ്പോൾ ഇതാ മലയാളി പെരുമ തമിഴകത്തുയർത്തിയ ഒരു മറുനാടൻ മലയാളിക്കൂട്ടം. അവരാണ് ഇന്ന് സംഗീത സമാഗമത്തിലെ അതിഥികളായി എത്തുന്നത്. ക്ഷണിക്കാം നമുക്ക് പട്ടാളം എന്ന തമിഴ് സിനിമയുടെ സംവിധായകനെ, തൻ്റെ ആദ്യ ചിത്രം കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു വാങ്ങിയ ശ്രീ Rohan Krishna. റോഹനെ പോലുള്ളവർ നമ്മുടെ സംഗീത സമാഗമത്തിലേക്ക് അതിഥിയായി എത്തുമ്പോൾ എനിക്കൊരു പ്രത്യേക അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഒരു മലയാളി, റോഹൻ എല്ലാ അർത്ഥത്തിലും മലയാളി, പൂർണ്ണമായും മലയാളി. സാധാരണഗതിയിൽ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കുറച്ച് നാൾ താമസിച്ചിട്ട് ഒരു പകുതി തമിഴിനാവുന്നൊരു സ്വഭാവമുണ്ട്.
അതെ അതെ,
ഇത് അതില്ല. ഒരു ശരിയായ മലയാളി തൻ്റെ ആദ്യ ചിത്രം തമിഴിൽ പോയിട്ട് അവിടുത്തെ വലിയ പ്രശസ്തനായ ഒരു director ഉടെ നിർമ്മാണ കമ്പനിയിൽ, ലിംഗുസ്വാമിയെ പോലുള്ള അതിപ്രശസ്തനായ ഒരു സംവിധായകൻ്റെ നിർമ്മാണ കമ്പനിയിൽ ഒരു പടം, അതും മലയാളികളെ, ഒരുപാട് മലയാളി താരങ്ങളെ കഥാപാത്രങ്ങളാക്കി വെച്ചുകൊണ്ട് ഒരു സിനിമ എടുക്കുക, അത് പെട്ടെന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആവുക, അതിനൊരു എന്താ പറയുക, ഒരു നമുക്ക് തോന്നുന്നൊരു സന്തോഷത്തെക്കാൾ ഉപരി ഞങ്ങൾക്കതിലൊരു അഭിമാനവും അഹങ്കാരവും ഒക്കെയാണ് തോന്നുന്നത്. ആ സന്തോഷം ആദ്യം റോഹനെ അറിയിച്ചുകൊള്ളട്ടെ.
വളരെ thanks. ഇപ്പോൾ ശരിക്കും ഞാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതെന്ന് പറയേണ്ടത്. കാരണം ഞാനും ഷീബയും എൻ്റെ വൈഫും വീട്ടിലിരുന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ ഞാൻ അവളോട് ചോദിക്കാറുണ്ട്, എടാ നമ്മൾ തമിഴിലൊക്കെ ഫിലിം ചെയ്താൽ ഇതിലേക്ക് വിളിക്കും വിളിക്കുമോ, ഇങ്ങനെയുള്ള മലയാളം പ്രോഗ്രാമിനൊക്കെ വിളിക്കുമോ, നമ്മൾ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റില്ലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ അവിടെ ഒരു പുതിയ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്തു, അത് റീച്ച് ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു എന്താ പറയുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ബാനർ കിട്ടി.
ഉണ്ടാകുന്നത്
പിന്നെ കൂടുതലെല്ലാം പുതിയ കുട്ടികളെ വെച്ചാണ് കൂടുതൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു എട്ടൊമ്പത് ക്യാരക്ടേഴ്സ് ഉണ്ട്, എല്ലാം പുതിയ യങ്സ്റ്റേഴ്സാണ്. പിന്നെ നദിയ മൊയ്തു മാത്രമേ ഉള്ളൂ ആൾക്കാർക്ക് ഒരു നോൺ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പുതിയ ട്രൈ ചെയ്തു, അത് റീച്ചായി എന്നുള്ളപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
വലിയ അഭിമാനമൊക്കെ തോന്നുന്നു.
അതെ
ഒരു കഥ കണ്ടെത്തുക, ആ കഥയ്ക്കനുസരിച്ച് കഥാപാത്രങ്ങളാവുള്ള ആളുകളെ കണ്ടെത്തുക, എന്നിട്ടൊരു സിനിമ ഉണ്ടാക്കുക.
അതെ.
അല്ലാതെ കുറേ നടന്മാർ അല്ലെങ്കിൽ ഇന്ന ആളുകൾ കണ്ടിട്ടൊരു കഥ ഉണ്ടാക്കുന്ന ഒരു രീതി മാറ്റിയിട്ട് നിങ്ങൾ പുതിയ ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നണം. മലയാളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ വർക്ക് ചെയ്തത് മലയാളം ഫിലിംസിലാണ്. ഞാൻ പ്രിയദർശൻ സാറിൻ്റെ കൂടെ, പുള്ളിയാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ കൂടെ വെട്ടം കിളിച്ചുണ്ടൻ മാമ്പഴം രണ്ട് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സന്തോഷ് ശിവൻ സാറിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് ഫിലിം വർക്ക് ചെയ്തിട്ടുണ്ട്, ബിഫോർ the Rains എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് ഫിലിമിൽ. അപ്പോൾ പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ ശരിക്കും സിനിമാറ്റോഗ്രാഫിയൊക്കെ നമ്മളൊരു ഫാനാണ് പുള്ളിയുടെയൊക്കെ.
ആ അതെ,
അപ്പോൾ അങ്ങനെ പുള്ളിയുടെ ആ സൈഡൊക്കെ അങ്ങനെ മലയാളം ആണ് കൂടുതലും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത്, പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത്. പിന്നെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി വന്നത് തമിഴിലാണെന്നുള്ളേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഈ പ്രിയൻ്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി?
പുള്ളിയുടെ കൂടെ ഞാൻ എനിക്ക് ശരിക്കും ഫോട്ടോഗ്രാഫിയൊക്കെ ഭയങ്കര ഒരു ഒരു ഭയങ്കര പാഷനാണ്.
കമ്പൗണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഫൈൻ ആർട്സിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കലാകാരനൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫ്സും ഞാൻ എടുത്ത ഷോർട്ട് ഫിലിംസൊക്കെ പുള്ളിയെ കൊണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് കറക്റ്റ് മലയാളം ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമായിരുന്നു, കിളിച്ചുണ്ടൻ മാമ്പഴം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമായിരുന്നു. അങ്ങനെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞാൻ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവിടെയൊക്കെ എന്ന് പറയുന്നത് നമുക്ക് തിയറട്ടിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിലും പ്രാക്ടിക്കലായിട്ട് സിനിമയിൽ എന്താണ് സംഭവിക്കുന്നുള്ളത് ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റിയ പുള്ളിയുടെ ഒരു സ്കൂളിലാണ്. പിന്നെ സന്തോഷ് ശിവൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ്, വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ആറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ പെട്ടെന്ന് പുള്ളിക്ക് തോന്നുന്ന രീതിയിലാണ്. വളരെ സൈലൻ്റായിട്ട് നിൽക്കും, പെട്ടെന്ന് മുടിയൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് വേണ്ടി ക്യാമറ അവിടെ കൊണ്ട് വെക്കണമെന്ന് പറയും. ക്യാമറ കൊണ്ട് വെക്കുന്നതിന് മുമ്പ് യൂണിറ്റ് കംപ്ലീറ്റ് പുള്ളിയുടെ ബാക്കിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ അതുപോലെ ഒരു സമയത്ത് പുള്ളി വളരെ സീരിയസ് ആയിട്ട് സൈഡിലൊരു മൂന്നാറിലൊരു ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിൻ്റെ ബാക്കിലോട്ട് ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ പുള്ളി എവിടെ പോയാലും യൂണിറ്റ് കംപ്ലീറ്റ് പുള്ളിയുടെ ബാക്കിൽ നിന്ന് ഓടും.
പുറകിൽ ഞാൻ പോവും.
പുള്ളി ഇങ്ങനെ പുറകെ പോയി ബാക്കിൽ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാവരും പുള്ളി ശരിക്കും മൂത്രമൊഴിക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെയുള്ള പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ ഒരു ഫിലിം ചെയ്യുമ്പോൾ അത്രത്തോളം ടെൻഷനുള്ളൊരു സിറ്റുവേഷനാണ്, പ്രത്യേകിച്ചും പുതിയ കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ടെൻഷനൊന്നും ഇല്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ്.
ഈ ഫിലിം മേക്കിങ്ങിൻ്റെ രീതി നമ്മൾ മലയാളത്തിൽ ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ.
മേക്കിങ്ങിൻ്റെ രീതി ശരിക്കും ഒരു മലയാളത്തിൻ്റെ മലയാളത്തിലെ ഒരു രീതിയാണ് ശരിക്കും അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ശരിക്കും കണ്ടും കേട്ടും അറിഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് ഫിലിംസ് കാണാറുണ്ട്, അതിൽ നിന്ന് അഡോപ്റ്റ് ചെയ്ത കുറേ രീതികളും പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ളൊരു രീതിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്.
ഈ ലിങ്കുസ്വാമി എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്?
പുള്ളി ശരിക്കും ഞാൻ ഇത് കഴിഞ്ഞൊരു കനാക്കാണങ്കാലം എന്ന് പറഞ്ഞ ഒരു ടി വി സോപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ, അവിടുത്തെ ഒരു പ്രമുഖ ചാനലിൽ.
ഓ
അപ്പോൾ അതൊരു സ്കൂൾ ബേസ്ഡ് ഒരു സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അത് വളരെ ഹിറ്റായി അവിടെ, വളരെ വളരെ പേരെടുത്തൊരു ഇതായിരുന്നു. സിനിമ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം. ഒരുപാട് സ്ഥലത്ത് ഞാൻ അതിന് മുമ്പ് ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനൊരു നാഷണൽ അവാർഡൊക്കെ വന്നിട്ട് കിട്ടിയിട്ടുള്ളതാണ്, ഡെബ്യൂ ഡയറക്ഷനുള്ള.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഷോർട്ട് ഫിലിം നാഷണൽ അവാർഡ് കിട്ടി, അടുത്ത സ്റ്റെപ്പ് നേരെ എടുത്ത് വെച്ചാൽ സിനിമയിലേക്കാണെന്നൊക്കെ വിചാരിച്ചൊരു, അത് ടൂ തൗസൻഡ് ഫോറിലായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല ശരിക്കും. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ശരിക്കും ഒരു ഷോക്കായി പോയി. അങ്ങനെയാണ് പുള്ളിയെ പോയി കാണുന്നത്. പുള്ളി പറഞ്ഞത് ഒരു കഥയായിട്ട് വരും, നമുക്കൊരു യങ്സ്റ്റേഴ്സിനെ വെച്ചൊരു സാധനം ചെയ്യാം, കഥയായിട്ട് വരുമെന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു ബാനർ കിട്ടുക പറഞ്ഞൊരു വലിയ ഒരു ലക്കായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യം,
അത് ഇങ്ങോട്ട് വന്നൊരു ഭാഗ്യം, അത് ശരിക്കും വലിയ ഒരു ദൈവത്തിൻ്റെ ഒരു കടാക്ഷം തന്നെ തന്നെ പറയാം.
അനുഗ്രഹമാണ്. അത് നമ്മൾ വേറെ കുറേ ട്രൈ ചെയ്താലൊക്കെ ആയിരിക്കും ചിലപ്പോൾ റോഹൻ നമുക്ക് വേറൊരു നല്ല അവസരം വരുന്നത്.
അതെ അതെ.
നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ കിട്ടിയ ഒരു ഭാഗ്യം ഉണ്ടുണ്ട്.
പിന്നെ ബേസിക്കായിട്ട് ലക്ക് എന്നൊരു ഫാക്ടർ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ തന്നെ ലക്കിൻ്റെ ഒരു ഭാഗമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ സോപ്പ് ചെയ്യുന്ന സമയത്ത് വളരെ ബിസി ആയിരുന്നു. അപ്പോൾ ഡെയിലി കാസറ്റ് ഈ നമ്മളെ ടേപ്സ് അയക്കണം, അങ്ങനെയുള്ള ഡെയിലി പ്രോസസ്സായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകുന്നൊരു സ്വഭാവക്കാരനല്ല. ഞാൻ അത് കഴിഞ്ഞ് നേരെ പോസ്റ്റ് പ്രൊഡക്ഷൻ പോകും. സാധാരണ നയൻ ടു സിക്സ് ഷൂട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയെല്ലാം ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോകുന്നൊരു സാ അപ്പോൾ ഞാൻ ഫുൾ ടൈം വീട്ടിൽ വരുന്നത് തന്നെ ഒന്ന് ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് ആ സമയത്ത്.
വീട്ടിൽ പോവും. ആ
അങ്ങനെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് കഥയിലിരിക്കാനുള്ളൊരു സമയം കിട്ടില്ല എന്താണെന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ ഷീബ എൻ്റെ വൈഫ് ഒരു കഥയുണ്ട്, ഒരു സാധനം കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ സാധനം കയ്യിലുണ്ടെന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് വിചാരിച്ചു. കഥ കേട്ട് നോക്കി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ശരിക്കും ഈ സ്കൂൾ കുട്ടികളുടെ ഒരുപാട് കുസികളും അവരുടെ ആ ചിരിയും കളിയും എല്ലാം അതിലുണ്ട്. പിന്നെ ഒരു ഇൻബിൽഡായിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരുന്നു. അപ്പോൾ ഷീബ വിചാരിച്ച് ശരി ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് വേറെ വല്ലതും ചിന്തിക്കാന്നുള്ള രീതിയിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ടോട്ടലായിട്ട് ഈ സീരിയലിൻ്റെ കുറച്ച് ലീവ് എടുത്ത് ഞാൻ ടോട്ടലായിട്ടിരുന്ന് സ്ക്രിപ്റ്റ് വർക്കൗട്ട് ചെയ്തിട്ട് പുള്ളി എടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ ലിങ്കുസ്വാമി സാറും ഇതേ എൻ്റെ അതേ റിയാക്ഷൻ ആയിരുന്നു. കഥ കേട്ട് കഴിഞ്ഞ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ഭയങ്കര സൈലൻസ് ആയിരുന്നു. അപ്പോൾ ഷീബയുടെ അതേ ചിന്തയായിരുന്നു, ഒരു ചാൻസ് വന്നത് പോയി കിട്ടി മോനെന്നുള്ളത്. പക്ഷേ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഫൈവ് മിനിറ്റ്സ് ടോട്ടൽ സൈലൻസ് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും എൻ്റെ ഒരു ബാക്ക് ബോൺ എൻ്റെ വൈഫാണെന്ന് പറയുന്ന പോലെ എനിക്ക് കിട്ടിയ ഒരു കഥ വൈഫിൻ്റെ ഒരു നല്ലൊരു കഥ കിട്ടിയോണ്ടാണ് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ആയത്.